വലാ തുസല്ലിത്ത് അലൈനാ മല്ലാ യർഹമുന, ഞങ്ങളോട് കരുണ കാണിക്കാത്തവരെ ഞങ്ങളുടെ മേൽ അധികാരികളാക്കരുത് എന്ന് പ്രവാചകൻ പ്രാർത്ഥിച്ചു. സഹോദരന്മാരെ, ആ ഒരു പ്രാർത്ഥനയുടെ പൊരുളിൽ നിന്ന് നമുക്ക് ജീവിക്കാനും നമ്മുടെ അനന്തര തലമുറയെ ഉണ്ടാക്കിയെടുക്കുവാനുമുള്ള പ്രവർത്തനങ്ങളിൽ നമ്മൾ മുഴുകാതിരുന്നാൽ തീർച്ചയായും അള്ളാഹു നമ്മളെ കൈയൊഴിക്കും, യാതൊരു സംശയവുമില്ല. ഞാൻ പറയുന്നത് നമ്മുടെ മക്കളെ പറ്റിയാണ്, വളർന്നു വരുന്ന തലമുറകളെ പറ്റിയാണ്. അതിഭീകരമായ ഒരു തലമുറ ഇവിടെ വളർന്നു വരുന്നുണ്ട്. മുജാഹിദ് മഹല്ലുകളിലടക്കം മറ്റു സ്ഥലങ്ങളിൽ ചെളിക്കുണ്ടിയിൽ പുഴു നിറയുന്നുണ്ടെങ്കിൽ നമ്മളത് സ്വാഭാവികമാണ്. പക്ഷേ ശുദ്ധമായ ആദർശത്തിന്റെയും വിശ്വാസത്തിന്റെയും മഹല്ലത്തുകളിൽ പുഴുക്കൾ വരുന്നുണ്ടെങ്കിൽ അത് നമ്മുടേതായ കുറ്റമാണ്, നമ്മുടെ കുടുംബത്തിന്റെ കുറ്റമാണ്. കലയിൽ കൂടി മറ്റു പല സന്ദർഭങ്ങളിലും കൂടി മതത്തിന്റെ ഉള്ളിൽ വരെ കയറി വന്ന് വിശ്വാസത്തിൽ നിന്ന് വഴിതെറ്റിക്കാൻ, നമ്മളെ തിന്മയിലേക്ക് വഴിതെറ്റിക്കാൻ, തോന്നിവാസത്തിലേക്ക് പിടിച്ചു വലിക്കാനുള്ള വലിയ ഭീകരമായ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ സഹോദരങ്ങളെ, താവഴികളായി ജീവിച്ചു മരിച്ചുപോയാൽ ബാക്കി എന്റെ മക്കൾ ചെയ്തു കൊള്ളുമെന്ന് കാത്തിരിക്കാൻ ഒരിക്കലും ന്യായമില്ല. നാം ചില മാറ്റങ്ങൾ അടുത്ത തലമുറയിൽ ഉണ്ടാക്കിയെടുക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ ആലോചിച്ച് ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ മക്കൾക്ക് ഞങ്ങളുടെ ഉപ്പമാരും ഉമ്മമാരും ഞങ്ങളുടെ സംഘടനാ പ്രവർത്തകന്മാരും ദീനീ സംഘടനകളുമൊക്കെ വളരെ ഭദ്രമാണ്, ദീനിന്റെ മാതൃകകളാണ് എന്ന് നമ്മുടെ തലമുറകൾക്ക് തോന്നുന്നില്ലെങ്കിൽ ആരാണ് കുറ്റക്കാർ? അവർ തിന്മയിലേക്ക് പോകുന്നത് ഇവിടെ മാതൃകകളെ കാണാത്തത് കൊണ്ടാണെങ്കിൽ ആരാണ് കുറ്റക്കാർ?
അതെ, ഇവിടെ
അവരാണോ അതോ നമ്മളാണോ? അത് നമ്മൾ തിരിച്ചറിയണം.
തിരിച്ചറിയാം.